അങ്ങനെ കുറേ കാലത്തിന് ശേഷം ഞാൻ വീണ്ടും ജിമ്മിൽ പോകാൻ സ്റ്റാർട്ട് ചെയ്തേക്കുന്നു കേട്ടോ. ഞാൻ നമ്മളെ റൂമിലത്തെ കട്ടുമ്പിലല്ല കിടന്നിരുന്നത്, ഞാൻ കുട്ടികളെ കൂടെ കിടന്നിരുന്നത്. എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയായ കാരണം കൊണ്ടേ ഞാൻ കുട്ടികളുടെ റൂമിൽ താഴെ ഒരു ഷീറ്റ് വിരിച്ചിട്ടാണ് കിടക്കാറ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ 5 മണിക്ക് എഴുന്നേറ്റ് അലാമൊക്കെ വച്ച് എഴുന്നേറ്റ് നീറ്റ് കുളിച്ച് നിസ്കരിച്ച് പിന്നെ നമ്മൾ എന്തെങ്കിലും ചെറിയൊരു ഫുഡ് കഴിച്ചിട്ടാണ് ജിമ്മിൽ പോവുക കേട്ടോ. ഞാൻ ഡ്രസ്സെല്ലാം മാറ്റി. ഇനി നമ്മൾ ഈ ഈത്തപ്പഴവും പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും ഉണ്ടാവില്ലേ, അത് രണ്ടും മിക്സ് ചെയ്തിട്ട് കഴിക്കാം എന്നാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ തലേ ദിവസം നമ്മൾ ചിയാ സീഡൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്ത് അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് ഒക്കെയാണ് പോവാറ്. ഇന്നിപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ തലേ ദിവസം ഒന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഇത് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ Gym ഡ്രസ്സ്. ജിമ്മിൻ്റെ വർക്കൗട്ടും ഡ്രസ്സും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റുകളുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ നമ്മൾ വരും ദിവസങ്ങളിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഞാനിപ്പം പ്രത്യേകിച്ച് വീഡിയോസൊന്നും എടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്താൽ എന്തായാലും നമുക്കൊരു സ്പ്രേ അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജിമ്മിൽ എത്തി. ഞാൻ ജിമ്മിൻ്റെ ഡീറ്റെയിൽസും ജിമ്മൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഇത് നമ്മൾ ഇവിടുത്തെ ഡ്രസ്സിങ് റൂമാണ്. ഞാൻ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ അടുത്തടുത്ത വീഡിയോകളിൽ ഞങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ജിമ്മിൽ ചെയ്തിട്ട് വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ജിം AC ആയ കാരണം കൊണ്ടേ വല്ലാതെ വേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വലിയ ഡാമേജ് ഒന്നും പറ്റിയിട്ടില്ല. എനിക്ക് AC ഇല്ലാത്ത ജിമ്മാണ് കുറച്ചുകൂടി നന്നാവുക എന്ന് തോന്നുന്നു. പക്ഷേ പെരിന്തൽമണ്ണ മുഴുവനും AC ഉള്ള ജിമ്മാണെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ നമുക്ക് കുറച്ച് ഇന്ന് കിച്ചണ് ഇന്നുമോളാണ് നോക്കുന്നത്. നമുക്കിന്ന് yamikkutti യുടെ കാതുകുത്തിന് പോകേണ്ട ദിവസമാണ് കേട്ടോ. അപ്പോൾ കിച്ചണോട് നോക്കുന്ന കാരണം കൊണ്ട് തന്നെ ഞാൻ വന്നിട്ട് തുണികളൊക്കെ വിരിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും സായിക്കുട്ടിയും പോയിട്ട് തുണികളൊക്കെ ഉണങ്ങിയ തുണികളൊക്കെ എടുത്തു, ഈ ഉണങ്ങാനില്ലാത്ത തുണികൾ വിരിച്ചിട്ടു, അങ്ങനെയൊക്കെ ചെയ്തു കേട്ടോ. ഇതേതാണ് എൻ്റെ
മഞ്ഞ.
നോക്കി വെച്ചോ ചൂട്ടക്ക്. ഈ നമ്മളെ ടൂത്ത് ബ്രഷിൻ്റെ സ്റ്റാൻഡ് ഇരിക്കണതേ ബാത്റൂമിലാണ് കേട്ടോ. അപ്പോൾ സായിക്കുട്ടിക്ക് എന്നും പറയും ബാത്റൂമിൽ ഈ ബ്രഷ് വെക്കരുത് എന്ന് പറഞ്ഞിട്ട് ഓന് പുറത്തൊക്കെ റൂമിലൊക്കെ കൊണ്ടുവയ്ക്കുക. അപ്പം ഞാൻ ഓനക്ക് സൊല്യൂഷൻ വേണ്ടി സാധനം വാങ്ങിച്ചിട്ടുണ്ട്. എന്താ അത് കാണിച്ചാ? ഇത് തുറക്ക്. ഇത് ഞാനേ ആമസോണിൽ നിന്ന് വാങ്ങിച്ച സംഭവമാണ് കേട്ടോ. ഇതിൻ്റെ ലിങ്ക് ഞാനിവിടെ കമൻറ്റ് ബോക്സിലൊക്കെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ലിങ്ക് തരേ ലിങ്ക് തരേ. നിങ്ങൾ വീഡിയോ കമൻറ്റ് ഇങ്ങനെ വീഡിയോ സ്കിപ്പ് അടിച്ച് പോണ ആൾക്കാരാണ് ഇതൊന്നും കേൾക്കാത്തത്, അതാ പ്രശ്നം.
പച്ചണ്ട്.
ആയിക്കോട്ടെ, അല്ല മഞ്ഞ ബ്രഷല്ല, മഞ്ഞ എടുത്തോളൂ എനിക്ക്.
ഇതെങ്ങനെ? മഞ്ഞ ഇല്ല.
ആ ഓക്കെ. ആ അതിനുള്ളിലേക്ക് വെക്കുക. എന്നിട്ട് ഞാൻ കൊടുക്കുന്ന കാണിച്ചാൽ നോക്കട്ടെ. ഇതാണ് സംഗതി കേട്ടോ. ഇനി എനിക്ക് സമാധാനമായിട്ട് ബ്രഷ് ബാത്റൂമിൽ വെക്കാലോ. എന്നാ പിടിച്ചോ.
ഇതിന്
അതെ, ട്യൂബ്ലൈറ്റ് അല്ലേ. ഞാൻ നമ്മളെ ഈ ക്യാമറ ഒന്ന് നോക്കിയിരുന്നു കേട്ടോ. നമ്മളെ സ്കിറ്റ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നു ഞാൻ ഈ ക്യാമറ. ഇപ്പോൾ ഇതൊരു ഉപകാരമില്ലാതെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് ക്യാമറ അങ്ങനെ ഉപകാരമില്ലാതെ വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറ കേട് വരും കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് സ്കിറ്റ് വീഡിയോ ഒക്കെ ചെയ്യണം. ഞാൻ ഇനി പറയാൻ പോകുന്നത് ഒരു പ്രൊമോഷൻ വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. പക്ഷെ നമ്മൾ വീട്ടിൽ കിടപ്പ് രോഗികളായിട്ട് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ യൂറിൻ പോണ അവസ്ഥയുള്ള ആളുകൾ, അങ്ങനത്തെ ആളുകൾ വീട്ടിലുള്ളവർക്ക് ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ് ഞാൻ പറയാൻ പോണത് കേട്ടോ. അതാണ് നമ്മുടെ ഈ കെയറിൻ്റെ അഡൾട്ട് ഡയപ്പർ പാൻറ് കേട്ടോ. നമ്മൾ ഈ വാങ്ങിയിരിക്കുന്നത് മീഡിയം സൈസിൻ്റെ 10 അഡൾട്ട് ഡയപ്പർ പാൻറ് കിട്ടുന്ന പാക്കറ്റാണ് കേട്ടോ. ഇത് Unisex ആയിട്ടുള്ള ഡയപ്പർ പാൻറ്റാണ്. Unisex എന്ന് പറയുമ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഇത് കേട്ടോ. ഇത് നമുക്ക് മീഡിയം സൈസ് മാത്രമല്ലാതെ ലാർജും എക്സലും അവൈലബിൾ ആണ്. പിന്നെ ഇതിൽ ലാറ്റക്സ് അടങ്ങിയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ മുകളിലൊരു ചെറിയ ഒരു ഡോട്ടുണ്ട്. ആ ഡോട്ടിൻ്റെ മുകളിൽ കൂടി ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതങ്ങനെ കീറി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ കെയറിൻ്റെ അഡൾട്ട് ഡയപ്പർ പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഈ ഒരു ഡയപ്പർ പാൻറ്റിൻ്റെ മുന്നിൽ കാണുന്ന ഈ നീല കളറുണ്ടല്ലോ, ഇതാണ് നമ്മൾ മുൻഭാഗത്തേക്ക് വരേണ്ടത്. ഡയപ്പർ ഇടുമ്പോൾ അതിൻ്റെ മുൻഭാഗത്തേക്ക് വരേണ്ട ഭാഗത്താണ് ഇത്, ഇതിൻ്റെ പിൻഭാഗത്തേക്ക് വരേണ്ടതാണ് കേട്ടോ. ഇവിടെ നീല കളർ ഉണ്ടാവില്ല, അതാണ് ഇതിൻ്റെ വ്യത്യാസം വരുന്നത്. പിന്നെ നമ്മൾ ഈ ഡയപ്പർ പാൻറ്റിൻ്റെ മുന്നിൽ കാണുന്നില്ല ഒരു മഞ്ഞ വര, ഇതാണ് ഇതിൻ്റെ Wetness Indicator കേട്ടോ. ഇത് ഞാൻ വീഡിയോൻ്റെ ഉള്ളിൽ ഞാനതിനെ കുറിച്ചിട്ട് വിശദമായിട്ട് പറഞ്ഞുതരാം. പിന്നെ ഇതിന് തുണി പോലത്തെ എലാസ്റ്റിക് പാനലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ അരഭാഗത്തൊന്നും മുറിവാവുന്ന ഒരു പ്രശ്നമൊന്നും വരത്തില്ല കേട്ടോ. ഇത് ഇത്രയും നമുക്ക് സ്ട്രെച്ച് ചെയ്യാൻ പറ്റും. മീഡിയം സൈസാണ് ഇത്. ഇതിൻ്റെ ലാർജും എക്സലൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടുത്തെ ഈ എലാസ്റ്റിക് നമുക്ക് ഇങ്ങനെ ലീക്കേജ് ഒന്നും ഉണ്ടാവാതെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യും കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിമൂവ് ചെയ്യാനും സുഖമാണ്. ദാ ഇതുപോലെ അങ്ങോട്ട് കീറി എടുത്തിട്ടുണ്ടെങ്കിൽ മതിയാവും കേട്ടോ. നമ്മൾ സാധാരണ കുട്ടികളുടെ ഡയപ്പർ പാൻറ്റ് ചെയ്യുന്ന പോലെ തന്നെ കുട്ടികളുടെ ഡയപ്പർ പാൻറ്റിൻ്റെ അകത്ത് എന്നുള്ളത് പോലെ തന്നെയാണ് ഇതിൻ്റെ അകത്ത് നല്ല സോഫ്റ്റായ മെറ്റീരിയലാണ്. നമ്മുടെ സ്കിന്നിന് ഇറിറ്റേഷനൊന്നും ഉണ്ടാക്കാത്ത മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഞാനിവിടെ ഒരു ലിറ്ററോളം വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതിൻ്റെ ഇങ്ങനെ വെള്ളം അബ്സോർബ് ചെയ്യാനുള്ള അല്ലെങ്കിൽ യൂറിൻ അബ്സോർബ് ചെയ്യാനുള്ള കപ്പാസിറ്റി നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു കുറച്ച് വെള്ളം ഒഴിച്ചു. അപ്പോൾ കണ്ടോ ആ യെല്ലോ ഇൻഡിക്കേറ്റർ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ വെള്ളം വീണ്ടും ഒഴിച്ചു. അങ്ങനെ അപ്പോഴും നമ്മൾ ഈ യെല്ലോ ഇൻഡിക്കേറ്റർ അപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ഏകദേശം ഒരു അര ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടും നമുക്ക് ഇത് ഡയപ്പർ മാറ്റാനായിട്ടില്ല കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ ഇത് ഞാൻ അമർത്തിയിട്ടാണ് നോക്കുന്നത്, എന്നിട്ട് പോലും എൻ്റെ കയ്യിൽ ഇങ്ങനെ ആ നീല കളർ കാണുന്നില്ലല്ലോ. അത് നമ്മൾക്ക് ഇനി ഈ വെള്ളം നമുക്ക് ഫുള്ളായിട്ട് ഒഴിച്ച് നോക്കാം കേട്ടോ. ഞാനിതൊരു നീല കളർ കൊടുത്തിരിക്കുന്നത് ഈ വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾക്കും ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ 1 ലിറ്ററോളം വെള്ളം ഒഴിച്ച് കഴിഞ്ഞു. ഇനി നമ്മളത് തൊട്ട് നോക്കുമ്പോഴും നമുക്ക് വെറ്റായിട്ടിരിക്കുന്നില്ല, ഡ്രൈ ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഈ യെല്ലോ ഇൻഡിക്കേറ്റർ അപ്പോഴും അവിടെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നോക്കാം കേട്ടോ. കണ്ടോ, ഞാൻ എൻ്റെ കൈ അമർത്തി അമർത്തി വെച്ച് നോക്കുമ്പോഴും എൻ്റെ കൈയിൻ്റെ ഉള്ളിൽ ഈ വെള്ളം പറ്റുന്നില്ല. നോക്കി നോക്കി, ഞാൻ കൈ അമർത്തി അമർത്തിയിട്ടാണ് വെക്കണേ. എന്നിട്ട് 1 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് പോലും നമുക്കിത് വെറ്റായിട്ടില്ല കേട്ടോ, നനഞ്ഞിട്ടില്ല, ഡ്രൈ ആയിട്ട് തന്നെ എപ്പോഴും ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു 1/4 ലിറ്റർ കൂടെ വെള്ളം കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതും കൂടി ഒഴിച്ച് നോക്കി നോക്കാം കേട്ടോ. അത് നമ്മൾ ഇനി നമുക്ക് ഈ 1/4 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് എന്താണ് ഈ ഡയപ്പർ പാൻറ്റിൻ്റെ അവസ്ഥ എന്ന് നോക്കി നോക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ യെല്ലോ ഇൻഡിക്കേറ്റർ അപ്രത്യക്ഷമായി അല്ലേ. അപ്പോൾ നമുക്ക് ഇപ്പോഴാണ് നമുക്ക് ഈ ഡയപ്പർ മാറ്റാൻ സമയമായി എന്ന് മനസ്സിലാക്കുക കേട്ടോ. നമ്മൾ ഓരോ 2 മണിക്കൂർ കഴിയുമ്പോഴും ഇങ്ങനെ ഇത് നോക്കണം എന്നാണ് പറയുക. അപ്പോൾ ഈ യെല്ലോ കളറ് മങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കപ്പാസിറ്റി കുറഞ്ഞു എന്നാണ് ഇതിൻ്റെ അർത്ഥം കേട്ടോ. ഇപ്പോൾ നമ്മൾ അമർത്തി നോക്കുമ്പോൾ നമ്മൾ കൈയിൻ്റെ ഉള്ളിൽ കണ്ടോ നീല കളറ് കാണാനില്ല. ഇപ്പോൾ ഇത് വെറ്റായിട്ടാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് 12 മണിക്കൂറോളം പ്രൊട്ടക്ഷൻ തരും എന്നാണ് ഇത് പറയുന്നത്. അപ്പോൾ ഒരു മീഡിയം സൈസ് KareIn adult diaper പാൻറ്റിന് വരുന്നത് 294 രൂപയാണ് കേട്ടോ, 10 ഡയപ്പർ പാൻറ്റിന്.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങിക്കാൻ ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇതിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഇത് ഉപകാരപ്പെടുന്നവർ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കി നോക്കി.
അടുത്തതും ഒരു മീഷോ പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ കുറേ കൂട്ടുകാർ നമ്മളത് ചോദിക്കാറുണ്ട്, നിങ്ങളെന്താ ഷൂ റാക്ക് വാങ്ങിക്കാത്ത, ഷൂ അങ്ങനെ പരന്ന് കിടക്കുമ്പോൾ ഒരു ഭംഗിയില്ല എന്നൊക്കെ. ഞാനും കുറച്ച് ദിവസമായി നമ്മളിങ്ങനെ വരുന്ന വഴിക്ക് തന്നെ ഷൂകൾ കുറേ ചെരുപ്പുകൾ ഇങ്ങനെ കുറേ അടക്കി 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 ഇരിക്കുകയല്ലേ. അപ്പം ഞാൻ ആമസോണിൽ നിന്ന് ഒരു ഷൂ റാക്ക് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് പ്രൊമോഷനൊന്നുമല്ല, നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ടെങ്കിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ഒരുപാട് കൂട്ടുകാർ ചോദിക്കും, അതുകൊണ്ടാണ് ഞാൻ പിൻ ചെയ്ത് വെക്കുന്നത് കേട്ടോ. ഇത് ഏകദേശം 2000 രൂപയോളം ഉണ്ട്. 20 ചെരുപ്പുകൾ ഒരേ സമയം നമുക്ക് എടുത്തു വെക്കാൻ പറ്റും. പിന്നെ കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. ഞാനിവിടെ താഴെ ഒരു ഡോക്ടർ താമസിക്കുന്നുണ്ട്. അവരുടെ റൂമിലേക്ക് പോയപ്പോൾ അവിടെയാണ് ഞാൻ ആദ്യം ഈ ഷൂ റാക്ക് കണ്ടത് കേട്ടോ. ഞാൻ അവരുടെ ലിങ്ക് ചോദിച്ചതൊന്നുമല്ല, ഞാൻ ആമസോണിലൊന്ന് പരതി നോക്കിയപ്പോൾ എനിക്കും ആ ഷൂ റാക്ക് കിട്ടിട്ടോ. അപ്പോൾ ഇത് ഫിക്സ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രസമുള്ള പരിപാടിയാണ്. അത് കുറേ അടുക്കടുക്കുകളുണ്ടാവും. ഞാൻ യൂട്യൂബിലത്തെ ഒരു വീഡിയോ നോക്കിയിട്ട് ആണ് ഇത് ഫിക്സ് ചെയ്തത് കേട്ടോ. ആദ്യം ഇന്നുമോള് ഞാനും ഇതിൻ്റെ കൂട്ടത്തിൽ ഫിക്സ് ചെയ്തിരിക്കണം കേട്ടോ. പക്ഷെ ഞാനതിൻ്റെ പിന്നാമ്പുറത്തായിരുന്നു, അതാണ് നിങ്ങൾ എന്നെ കാണാത്തത്. ഇത് ഇങ്ങനെ 20 ചെരുപ്പുകൾ അടുക്കി വെക്കുക എന്ന് പറയുമ്പോൾ അത്യാവശ്യം നമ്മളൊരു 5 അടിയോളം, 5 അടിനേക്കാളിലും പൊക്കമുണ്ട് കേട്ടോ. കണ്ടോ, അതാ ഇത്രയും പൊക്കമുണ്ട്. നല്ല പിന്നെ ഇത് കഴുകാനും പറ്റും. നിങ്ങളിപ്പോൾ ഇത് പറയണായിട്ടാ തോന്നുന്നു ഇതിൻ്റെ പ്രൊമോഷനാണെന്ന് പഠിച്ചോനെ. മറ്റേ ഇത് പ്രൊമോഷനല്ല, പക്ഷേ ഇത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഞാൻ പ്രൊമോഷനോ അതൊന്നും നോക്കാതെ ഞാൻ നിങ്ങൾക്കും സജസ്റ്റ് ചെയ്യാറുണ്ട്. അതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് കേട്ടോ ഈ ഷൂ റാക്ക്. നമ്മൾ ഈ വഴിയിലിങ്ങനെ ഈ ചെരുപ്പ് കുന്നുകൂടി കിടക്കുന്നത് അതിനും ഒരു സൊല്യൂഷനായി. പിന്നെ ഞാൻ ഈ സാധാരണ ഈ ഷൂ റാക്കുകളൊക്കെ തുറന്നിട്ടാണല്ലോ ഇരിക്കാറ്, അപ്പോൾ പൊടിയും അതും ഇതൊക്കെ ആവും. ഇത് അങ്ങനത്തെ പ്രശ്നമല്ല. പിന്നെ ഒരു ഏകദേശം ഒരു ഷൂ റാക്കിന് ഒരു 2000 രൂപേൻ്റെ അടുത്ത് വിലയുണ്ട്. അതിൽ തന്നെ ഒരു 7ഓ 8ഓ പേർ ചെരുപ്പുകൾ അടുക്കി വെക്കാന്നുള്ളതല്ലാണ്ട് 20 പേഴ്സ് നമുക്ക് അടുക്കി വെക്കാൻ പറ്റില്ലല്ലോ. ഇത് 20 പേഴ്സ് അടക്കി വെക്കാൻ പറ്റും കേട്ടോ. 20 ജോഡി ചെരുപ്പുകൾ നമുക്ക് ഈസി ആയിട്ട് അടച്ചു വെക്കാം. പിന്നെ അതിൻ്റെ ഒരു ഓട്ടമുള്ള കാരണം കൊണ്ട് വായു സഞ്ചാരം ഉണ്ടാകും. പിന്നെ കഴുകുകയും ചെയ്യാം, കാണാനും നല്ല ഭംഗിയുണ്ട്. ഇത് നല്ല വൈറ്റ് കളറാണ്. അപ്പോൾ നമ്മൾ ചെരുപ്പൊക്കെ വെച്ചിട്ട് ഇനി ചെളിയാവോ അപ്പോൾ കഴുകാൻ പറ്റുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. അത് നമുക്ക് അഴിക്കാനും സുഖമാണ്, നമുക്ക് എടുത്ത് വെക്കാനും സുഖമാണ്. കണ്ടോ, ഇത് നല്ല ഭംഗിയല്ലേ? സായിക്കുട്ടി ആണ് നമ്മൾ ചെരുപ്പുകളൊക്കെ അടുക്കി വെക്കണത്. ഇതാ ഇനി ഞാനിത് ഇവിടെയാണിത് കൊടുന്ന് വെച്ചേക്കുന്നത് കേട്ടോ. ഞാനിത് സിറ്റൗട്ടിനകത്ത് കൊടുന്ന് വെക്കണോ ഒരാലോചന ഇല്ലായികല്ല, പക്ഷെ എനിക്ക് വീടിൻ്റെ അകത്ത് ചെരുപ്പ് വെക്കണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അങ്ങനെ എന്തായാലും ചെരുപ്പിന് ഒരു തീരുമാനമായിട്ടോ.
അപ്പം ഞാൻ അങ്ങനെ സിറ്റൗട്ടിൽ ഇരിക്കട്ടെ എന്നാണ് കേട്ടോ വിചാരിച്ച് വെച്ചേക്കുന്നത്.
അപ്പോൾ നമ്മൾ ഷൂറാക്കൊക്കെ നമ്മൾ സെറ്റ്
ചെയ്ത് കഴിഞ്ഞ് നമുക്കിന്ന് ശൈലജന്റെ വീട്ടിലേക്ക് പോകാനുണ്ട്. നമുക്കിന്നൊരു 11:30 മണിക്കാണ് ഞാൻ ഓട്ടോ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അതാണ് നമ്മൾ രാവിലെ ഈ വക ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ജോലി കഴിഞ്ഞ് നമുക്ക് അടുത്തത് ഇനി ശൈലജന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവലാണ് കേട്ടോ. നമുക്ക് ഡ്രസ്സ് അയൺ ചെയ്യാൻ ഞാൻ ഇന്നുമോളെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ ഡ്രസ്സ് ഞാൻ അവിടെ വളാഞ്ചേരിത്തൊരു കല്യാണം ഉണ്ടായിരുന്നപ്പോൾ വാങ്ങിച്ചിരുന്ന ഡ്രസ്സാണ് കേട്ടോ. 5000 രൂപയോളം വിലയുണ്ട്. പക്ഷേ ഈ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആകെ ഒരു ഇരുണ്ട പോലെ തോന്നുന്നു. ഞാൻ അന്ന് നമ്മൾ ടെക്സ്റ്റൈൽസിലേക്ക് പോയപ്പോൾ അവിടുത്തെ ലൈറ്റിൻ്റെ ആ ഒരു ഭംഗിയിൽ എനിക്ക് ആ ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനത് അങ്ങനെ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ഞാൻ ആ കല്യാണത്തിന് ഇട്ടിട്ട് പിന്നെ അതങ്ങോട്ട് റാക്കിൻ്റെ മുകളിലേക്ക് വെച്ചിരിക്കുകയായിരുന്നു. അപ്പം പിന്നെ ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇത്രയും വില കൊടുത്തിട്ട് ഞാനൊരൊറ്റ ഡ്രസ്സ് ഇനി ഒരിക്കലും വാങ്ങിക്കില്ല എന്ന് വിചാരിച്ചു. നമുക്കൊരു 1000 2000 രൂപേൻ്റെ ഡ്രസ്സാണെങ്കിൽ ഒരു 3 ഡ്രസ്സൊക്കെ വാങ്ങിക്കാൻ പറ്റുമായിരുന്നു. മൂന്ന് ഫങ്ഷൻസിന് അത് ഇടാനും പറ്റുമായിരുന്നു. ഇത് ഭയങ്കര അടിയായിപ്പോയി. പിന്നെ ആ ഡ്രസ്സ് ഇട്ടിട്ട് നമുക്ക് നടക്കാനും മാനേജ് ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ രാവിലെ കുറച്ച് പുട്ടും ചായയും ഒക്കെ തട്ടിയിട്ട് പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഇന്നുമോളാണ് നമുക്കിന്ന് പുട്ട് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഇന്നുമോളുള്ള കാരണം കൊണ്ട് എനിക്ക് ഭയങ്കര സുഖമാണ് കേട്ടോ. എനിക്ക് ജിമ്മിൽ പോകാൻ പറ്റുന്നതും ഇന്നുമോളുള്ള കാരണം കൊണ്ട്. രാവിലെ ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കി ഓള് ചെയ്യും. അപ്പോൾ പിന്നെ എനിക്ക് പ്രശ്നമില്ലല്ലോ. നമ്മൾ എന്താ പറയുക, ചെറുപ്പകാലത്തൊരു കുഞ്ഞുണ്ടാക്കിയ കാരണം കൊണ്ട് വലുപ്പകാലത്തിൽ എനിക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്ത് നടക്കാൻ പറ്റുന്നു. അങ്ങനെ നമ്മൾ ഏകദേശം ശൈലജ തൻ്റെ വീട്ടിലേക്ക് പോകാൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ.
ഞങ്ങളൊരുവിധം ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഓട്ടോ വന്നിട്ട് കുറേ നേരമായി. ഞങ്ങൾ മേക്കപ്പിലായിരുന്നു. ചാവി എന്റെ കൈ വെക്കണ്ട കേട്ടോ, ചേച്ചിയെടുത്തോ.
നമ്മൾ ഓട്ടോ പുറത്ത് കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും മിന്നുമോളും ലാസ്റ്റ് ആയപ്പോൾ കുറച്ച് എന്തൊക്കെയോ തിരക്ക് കാരണം കൊണ്ട് 10-20 മിനിറ്റോളം ഓനെ വെയിറ്റ് ചെയ്യിപ്പിച്ചു. ഇനി നമുക്ക് നേരെ പോയിട്ട് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കണം. നിബിലൂട്ടിയും ജാസ്മിറ്റൊക്കെ പറഞ്ഞിരുന്നു അവർ നല്ല ഭംഗിയുള്ള എന്തൊക്കെയോ സംഭവം ഉണ്ടാക്കുന്നുണ്ട് ഗിഫ്റ്റായിട്ട് എന്നുള്ളത്. ഇപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് വലിയൊരു ടെഡി ബിയർ വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. നോക്കട്ടെ അടിപൊളി ടെഡി ബിയറിനെ കിട്ടുമെന്ന്.
നല്ല സുഖമാണ്. ഇത് മതിയാ?
കാര്യം ആ ഓൾക്കിതൊക്കെ മതി, ചെറുതല്ലേ.
രസമുണ്ട്. മതിയാവൂല്ലേ?
ആ, ഞാനും മേടിച്ചാലോ.
ഇതിനൊക്കെ എത്ര രൂപ ഉണ്ടാവും?
ഇത് റേറ്റ് ഉണ്ടാവും കേട്ടോ. ഫുൾസിന്റെ 900, ഇത് 599.
അത്ര വേണ്ട. ഇതൊരു ഭംഗിയിലടി. ഇത് മറ്റേ ഒരു എന്താ പറയാ,
ഈ ബാർബിയോ?
ആ
അത് കുറവാണ്, 220.
ഇത് കണ്ടവർക്ക് ഇഷ്ടപ്പെടുമോ?
പെൺകുട്ടിയേക്കൊക്കെ കൊടുക്കുക. ഹായ്, കൊറേ മുട്ടിയുള്ള പെൺകുട്ടി.
അതിനെത്ര ഉണ്ടാവും?
ഇത് 210.
210.
ആ, ഓള അൻമോളെ കിച്ചൺ സെറ്റിനോട് കളിക്കണ കാണാറില്ലേ?
അവിടെ കിച്ചൺ സെറ്റ് ഓൾറെഡി ഉണ്ടല്ലേ?
അത് പൊട്ടിപ്പൊളിഞ്ഞിക്കണു.
അപ്പൊ നമുക്ക് വേറെ സാധനം നോക്കാം. അമ്മ നമ്മൾ നടക്കുവോ? വാക്കിംഗ് തോളും
ഇത് ഓളത്ര ഉണ്ടല്ലോ.
തോളത്ര ഉണ്ട്. നമുക്ക് വേറെ വല്ലതും നോക്കാം.
എന്താണ് എന്താണ് എന്താണ്?
എന്താണ്?
ഇതേപോലത്തെ കാറ് ഇവിടെ എടുത്ത് വെക്കുക. ഇത് റെഡ് ബട്ടൺ ഇങ്ങനെ ഫുൾ.
ഫുയ്. ആ, അവിടെ വെച്ചാളാ. അങ്ങോട്ട് നോക്ക്. ആ പ്രായത്തിൽ എനിക്ക് വണ്ടി മേടിച്ചപ്പോ എന്താ കാട്ടിയത്? അതൊക്കെ കൂടി. ഓ, സീൻ സീൻ.
വാവ്, എടി വേണോ വേണോ? വാ, രസമുണ്ട്. വേണോ?
കാര്യം പറയാം.
അങ്ങനെ നമ്മളൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് അതിൽ ഈ ഗിഫ്റ്റ് വാങ്ങിച്ച് വലിയൊരു പാക്കൊക്കെ പൊതിഞ്ഞ് തന്നിട്ടുണ്ട് അവർ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എന്താ ഗിഫ്റ്റ് എന്നുള്ളത് നിങ്ങൾ ശരിയാത്ത ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോയിൽ നിങ്ങൾ കണ്ടോളിയും. അപ്പം പിന്നെ നമ്മൾ നേരത്തെ ഒരു ബാർബി ഡോൾ നോക്കിയിരുന്നില്ലേ, അത് നമ്മൾ സിനിമയുടെ കുട്ടിക്കാണ് കേട്ടോ. നമ്മൾ ഐഷുട്ടിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തിട്ട് നമ്മൾ കുറേ കാലമായില്ല.
ഇനി പറയവനോടേ.
അപ്പോൾ ഓൾക്കും സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓൾക്ക് ചെറിയൊരു ബാർബി ഡോളിനെ വാങ്ങിച്ച് സെറ്റാക്കി ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്.
ഇവിടെ അടുത്തവിടെ ഫാൻ
എന്തായാലും നിബിലൂട്ടിയും ജാസ്മിട്ടിയും കൊടുന്ന ഗിഫ്റ്റിൻ്റെ പാക്കറ്റ് ഇത്ര വലിപ്പം ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് നോക്കി നോക്കാം.
ആരും വന്നിട്ടില്ലാന്ന് തോന്നുന്നത്. ഞാൻ മാത്രമേ ഉള്ളൂ, നമ്മൾ മാത്രമേ ഉള്ളൂ.
വിചാരിച്ചിട്ടുണ്ടെങ്കിൽ
എവിടെ നമ്മൾ ഇനിയോ നമ്മളെടുക്കാൻ വന്നിരിക്കുന്നത്? ഇനിയോ
കാത് കുത്ത് കഴിഞ്ഞു.
yamikkutti യുടെ കാത് കുത്തിലാണ് വന്നിരിക്കുന്നത്. കാതുകുത്ത് കഴിഞ്ഞോ? കോപ്പിറൈറ്റിലത്തെ മ്യൂസിക്കോ?
ഏതാ വേണ്ട ജ്യൂസ്? മുന്തിരി, ലെമണ്, ഇതൊക്കെ ഉണ്ട്.
അങ്ങനെ ജ്യൂസുകളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. വാവ്, ഇതേതാ പച്ച ജ്യൂസ്?
പച്ച പൈനാപ്പിൾ തോന്നുന്നുണ്ട്, അടക്കാപ്പഴ തോന്നുന്നു.
അവിടെ മിക്സായി കുടിക്കണോ? അല്ല, തട്ടാ 12 മണിക്കൂർ പറഞ്ഞിട്ട് ആണല്ലേ?
12:30 ആക്കി ഞങ്ങള്.
നന്നായുള്ളൂ. ഞാൻ ജീവനും കൊണ്ട് പായുന്നുള്ളൂ കൂടി. ആ
എന്താ ചെറുതെന്ന്? എന്താ ചെറുതെന്ന്? എന്റെ ഗിഫ്റ്റ് എവിടെ?
എന്നാ അണ്ടാമ കുട്ടി ഗിഫ്റ്റ് കൊടുത്തു. ഇത് കുടിക്കലല്ലേ?
ഞങ്ങൾ ഹാമ്പറൊക്കെ ചെറുതായി.
നിങ്ങളെന്താ ചെറുത് മേടിച്ചിക്കണ്?
അതല്ല, അതന്നെ
ഇതെന്താ ചെറുതൊക്കെ?
രണ്ട് ഗിഫ്റ്റ് വളരെ ചെറുതായി പോയല്ലോ. അതന്നെ അണ്ടാവാൻ നല്ല കൊടുത്തിങ്ങനെ ഇവിടെ അണ്ടാവാൻ
കുട്ടിനെ കെടുത്തി കുളിപ്പിക്കാനാ, കെടുത്തി കുളിപ്പിക്കാൻ.
എന്ത് ഞങ്ങൾ കുളി കഴിഞ്ഞിട്ട് ഇടാനുള്ള സാധനങ്ങളാ കൊണ്ടുവന്നെ. പിന്നെ മോളെ മൂന്ന് തരം ജ്യൂസ് ഉണ്ട്.
ആ
ഞാൻ മൂന്ന് തരം ജ്യൂസ് മൂന്ന് മിക്സ് ആക്കി കോക്ടൈലാണ് കുടിക്കുന്നത്.
കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തതിന്
നന്നായി.
നമ്മളിവിടെ എത്തുന്നതിൻ്റെ മുമ്പ് തന്നെ ഉമ്മച്ചിയും നിബിലുട്ടിയും ജാസ്മിക്കുട്ടിയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നജിത്ത് മാത്രമേ വരാൻ ബാക്കിയുള്ളേ. നമ്മൾ ഇവിടെ വന്നിട്ട് യാമിക്കുട്ടിൻ്റെ ഫസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോഴേ നമ്മളെന്താ പറയുക, കണ്ണ് നിറഞ്ഞു പോയി എന്ന് പറഞ്ഞ പോലായി. മറ്റേ എന്താ പറയുക, ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ ഇതിലും ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആള് ഭയങ്കര സഹകരണം, മാഷാ അല്ലാ, അത് എടുത്തു പറയാതിരിക്കാൻ പറ്റൂല. നമ്മൾ പണ്ട് ഇന്നുമോളൊക്കെ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഞാൻ ഇങ്ങനത്തെ കുത്തുന്ന ഡ്രസ്സൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കുട്ടികൾ ഭയങ്കര അസ്വസ്ഥത കാണിക്കും. അന്നേ ദിവസം കുട്ടിക്ക് തീരെ പ്രാന്താ കാര്യം. പക്ഷേ yamikkutti ഭയങ്കര സഹകരണം കേട്ടോ. അത് എന്താ അതിനെ പറയാതെ എനിക്കറിയാൻ പാടില്ല. ഒരു പടച്ചോനൊരു ഗിഫ്റ്റ് തന്ന കുട്ടീനെ പോലെ അങ്ങനെ വേണം യാമിക്കുട്ടീനെ പറയാൻ വേണ്ടിയിട്ട്. ആൾ എന്ത് ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും എത്ര ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിലും ഏത് സ്ഥലം മാറിയിട്ടുണ്ടെങ്കിലും ആൾ ഭയങ്കര കാമാണ്, ക്വയറ്റാണ്. ഇപ്പോൾ കുറച്ച് കാലമായിട്ടുള്ളൂ ഓൾക്ക് ശരീരത്താനെ തിരിച്ചറിഞ്ഞിട്ട് നമ്മളടുത്തേക്കൊന്നും വല്ലാണ്ട് വേഗം ചാടി വരാത്ത ഒരവസ്ഥ ഉണ്ടായിട്ടുള്ളൂ. അതിൻ്റെ മുമ്പ് ആര് വിളിച്ചാലും വേഗം കൈ കാട്ടിയാൽ വേഗം കൈ അവരത്തേക്ക് പോവുകയും ചെയ്യും. നല്ല ചിരിയും കളിയൊക്കെ ആയിട്ടിരിക്കും. പക്ഷേ ഇപ്പോൾ കുറച്ചൊരു കുറുമ്പുണ്ട്. ഇപ്പം നമ്മൾ വല്ലാണ്ട് നമ്മൾ വിളിച്ചാലോട്ട് വരില്ല.
എന്താ ഏതാന്നൊന്നും മനസ്സിലായിട്ടില്ല.
എന്നാലും ഓളെ നല്ലപോലെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഓള് വീണ്ടും ഓള് വരും. എന്നിട്ട് ചിരിച്ച് കളിച്ച് അങ്ങനെ ഇരുന്നോളും. മാഷാ അല്ലാ, ഇതൊരു ഗിഫ്റ്റ് കിട്ടിയ കുട്ടി തന്നെയാണ്.
എടുത്തില്ലേ? ഓളോട് പറഞ്ഞു, അപ്പൊ ഓളത്ര പിടിച്ചു കൊടുക്കണേ.
ധൈര്യസമേതം അതൊരു സെക്കൻഡ് ടിക് അത്രേ
അതൊന്നുമില്ല, അതൊരു
ആ ഇപ്പൊ പറഞ്ഞ പുടിയായിട്ട് വെക്കണേന്റെ മുമ്പ് കാതുത്തക്കണം.
ഉള്ളൂ.
അതന്നെ.
അത്രയും വേദന കുറേ കെട്ടിരിക്കുന്നത്.
പിന്നെ ജാസ്മിക്കുട്ടി ഉമ്മച്ചിയും ഒരേ കളർ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ജാസ്മിക്കുട്ടീനെ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സാണ് അത്രേ. കുറേ പേര് കമൻറ്റ് ചെയ്ത് ചോദിക്കും ജാസ്മിക്കുട്ടിക്ക് ചാനലുണ്ടോയെന്ന്. ആൾക്ക് ചാനലൊന്നുമില്ല കേട്ടോ. ആളിങ്ങനെ സ്വന്തമായിട്ട് ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്ത് വീട്ടിലത്തെ ഓരോ കാര്യങ്ങളൊക്കെ നോക്കി ആളെ കാര്യം നോക്കിയിട്ട് ജീവിക്കുന്ന ഒരാളാണ് കേട്ടോ. ശാന്തമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. കുറച്ച് കഥയൊക്കെ എഴുതും, കുറേ കഥകൾ വായിക്കും. അതൊക്കെയാണ് ജാസ്മിക്കുട്ടീൻ്റെ ഹോബീസ്.
10:11. അത് ടാറ്റ കാട്ടണേ.
ടാറ്റാ. നിന്റെ കൂടെ വന്നപ്പോഴേ ഓളെ ഞാൻ ടാറ്റയാണെന്നാ. എവിടെ കൈകൊട്ട് പെണ്ണേ കൈകൊട്ട് പെണ്ണേ ഇതല്ലേ മറ്റേ കൈതപ്രം യേശുദാസൊക്കെ പാടിയെന്ന്. അപ്പൊ പാട്ടൊന്നുമില്ലേ?
ഇന്ന് മൗനവ്രത.
മൗനവ്രതം ഒക്കെ മാറിക്കോളും മൗനവ്രതൊക്കെ.
അത് മതി.
എന്തൊക്കെ കാര്യായിട്ട് പറയുന്നുണ്ട്, മനസ്സിലാവും.
നോക്കൊക്കെ ഇത് കൊടുത്താ നോക്കതിന്റെ എനക്കാ. നിനക്ക് ഇഷ്ടമുണ്ടോ? ഇത് നിനക്കാണ്. ഇങ്ങട് നോക്ക്.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഇത് നിനക്കാണ്.
മമ്മിമ്മ എവിടെ? മമ്മിമാനാണോ?
അങ്ങനെ നമ്മളെ പട്ടാമ്പി വീട്ടുകാരും തൂത വീട്ടുകാരും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് yamikkutti യുടെ കാത് കുത്തിയാൽ മതി. അങ്ങനെ അളിയനാണെങ്കിൽ ഭയങ്കര ടെൻഷനിലാണ് ഇരിക്കുന്നത്. കാത് കുത്തിയിട്ട് yamikkutti എങ്ങാനും കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഓള് ഇതുവരെ കാണാത്തൊരു പാവക്കുട്ടിനൊക്കെ കയ്യിൽ വെച്ചിട്ടാണ് കേട്ടോ ആളിരിക്കുന്നത്. ആൾക്ക് yamikkutti ക്ക് ഇതുവരെ കാണാത്ത പാവക്കുട്ടിനെ കണ്ടാലാണ് അത്ര സന്തോഷം വരിക. അതുകൊണ്ടാണ് അളിയൻ അങ്ങനെ ഇരിക്കുന്നത്. അളിയനിക്കിപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട് എന്നുള്ളൂ. അളിയനക്ക് അവിടുന്ന് നീറ്റ് ഓടാനാണ് കേട്ടോ തോന്നുന്നത്. അളിയന് ഭയങ്കര ടെൻഷനാണ് അളിയനിക്ക്. മറ്റേ അങ്ങനെയൊക്കെയാണ് yamikkutti യുടെ കാതുകുത്ത്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇന്നുമോളുടെ കാതുകുത്തിന്റെ ഒരു വിശേഷം പറഞ്ഞു തരാം. അതായത് ഇന്നുമോളുടെ കാതുകുത്ത് എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വിളിച്ചിരുന്നു കേട്ടോ. പക്ഷെ അവർ വരുന്നതിൻ്റെ മുമ്പേ കാതുകുത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ എത്ര സിമ്പിളാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവിടുത്തെ ഓൾഡ് പപ്പൻ്റെ അമ്മായിയാണ് ഇന്നുമോളെ കാത് കുത്തിയത്. അത് നമ്മൾ ഈ തോക്ക് വെച്ചിട്ട് ടിപ് ടപ്പേ നടിക്കുന്ന സംഭവമല്ലേ, അങ്ങനെ അതല്ലായിരുന്നു. നമ്മൾ ഈ സാധാരണ രീതിക്ക് കുത്തില്ല, ആ സൂചി വെച്ചിട്ട് അമർത്തിയിട്ട് അങ്ങനെ കുത്തുന്ന അങ്ങനത്തെ കാത് കുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മറ്റേ ഡ്രസ്സൊക്കെ അലക്കിയിട്ട് വിരിച്ചിടുന്ന തിരക്കിലായിരുന്നു. ആ സമയത്ത് അമ്മായി വന്നു, ഓളുടെ കാത് കുത്തി. കാത് കുത്തിയിട്ട് ഞാൻ കുട്ടി കരയുമ്പോഴാണ് ഏയ് ഇവളെ കാത് കുത്തിയോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉള്ളിലേക്ക് ചെന്നത്. അത്രയും സിമ്പിളായിട്ടായിരുന്നു ഇന്നുമോളെ കാത് കുത്തിയിരുന്നത്. പിന്നെ അനുമോളെ കാത് കുത്തിയിരുന്നത് അനുമോള് സൗദിയിലായിരുന്നല്ലോ. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ കമ്മലെന്തോ മാറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജ്വല്ലറിക്ക് പോയിരുന്ന സമയത്ത് എനിക്ക് ഇന്നുമോളും അനുമോളും ഒരേപോലെ ആയിരുന്നു കേട്ടോ. ഞാൻ ഓളെ രണ്ടുപേരും ഒരേപോലെ ഇങ്ങനെ ട്രീറ്റ് ചെയ്തിരുന്നു, ഒരേപോലെ ഞാൻ ട്രീറ്റ് കൊണ്ട് നടന്നിരുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ജ്വല്ലറിക്ക് പോയപ്പോൾ അന്ന് ഓള് സൗദിയിൽ നിന്ന് വന്ന കാരണം കൊണ്ട് ഓളെ കാത് കുത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നെജിനോട് പറയാതെ ഞാൻ തന്നെ കാത് കുത്തി, ഞാൻ തന്നെ മറ്റേ അവിടുത്തെ ജ്വല്ലറിയിൽ നിന്ന് കാത് കുത്തിയിട്ടാണ് അന്നമൂനെ ഞാൻ ഓളെ കാത് കുത്ത് നടന്നത്. അങ്ങനെയൊക്കെയാണ് സിനിമോളെ കാതുകുത്ത് എങ്ങനെയായിരുന്നു അതെനിക്കറിയാൻ പാടില്ല കേട്ടോ. നമ്മൾ പട്ടാമ്പി വീട്ടിൽ ആകെ ഇപ്പോൾ യാമിക്കുട്ടിനെയും കൂട്ടിയിട്ട് ആകെ 4 പെൺകുട്ടികളാണുള്ളത്. അപ്പോൾ അവരുടെ കാതുകുത്ത് അതിൽ yamikkutti പിന്നെ സ്പെഷ്യൽ കുട്ടിയല്ലേ, അപ്പോൾ അവളുടെ കാതുകുത്ത് ഭയങ്കര ഗ്രാൻഡായിട്ട് എന്തായാലും നടന്നു. അങ്ങനെ യാമിക്കുട്ടിക്ക് 2 കാതിലും കമ്മലായി. മാഷാ അല്ലാ, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. yamikkutti യുടെ കാതുകുത്തിന്റെ അന്നേ ദിവസം തന്നെ ഇന്നുമോൾക്ക് കോട്ടക്കലൊരു ഷോപ്പിൻ്റെ ഇനോഗ്രേഷൻ പ്രോഗ്രാമിന് ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് നബിലോട്ടി ഇന്നുമോൾക്ക് മേക്കപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, പണ്ട് അമ്മായി കുത്തിയ കാതിൻ്റെ ഓട്ടയിലാണ് ഇത്രയും വലിയ കമ്മൽ കിടന്ന് ആടുന്നത്.
നെവിലുട്ടി നെവിലുട്ടി കുട്ടിക്കൊക്കെ വേഗം പുഡിംഗ് ഉണ്ടെന്ന് കേട്ടതിന് വേണ്ടി വേഗം കൈ കഴുകാൻ തുടങ്ങി.
അതാ പറഞ്ഞ പെട്ടെന്ന് നമുക്ക് എൻവൈബിന്റെ കളർ
ആ, നന്നായിട്ടുണ്ടല്ലേ? ജാസ്മിട്ടി, ജാസ്മിട്ടി, പുഡിങ്ങൊക്കെ ഉണ്ടടി. ആ, വേ പോരെ.
അതെ,
ഓള് ടിഷ്യൂ ഒക്കെ എടുത്തിട്ടോ? ജാസ്മിട്ടി, ജാസ്മിട്ടി ടിഷ്യൂ ഒക്കെ എടുത്തേക്കണേ.
ഫുഡ് പിന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. രണ്ട് തരം ബിരിയാണി ഉണ്ടായിരുന്നു. ബിരിയാണിയോ സംതിങ് വേറെ എന്തോ ഒരു പേരും കൂടി ഉണ്ടോ, എനിക്ക് കറക്റ്റായിട്ട് അറിയുന്നില്ല. ഇപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ ഇത് കാണുമ്പോൾ കൊതിയാവുകയാണ്. എൻ്റെ മോൾക്ക് ആണെങ്കിൽ ഇനോഗ്രേഷൻ പോകാൻ വേണ്ടിയിട്ട് ഞാൻ മുടി കെട്ടി കൊടുക്കാറുണ്ടായിരുന്നു. അത് കാരണമൊക്കെ വേഗം കഴിക്കേണ്ടി വന്നു. എന്തായാലും ഇപ്പോൾ കാണുമ്പോൾ ഭയങ്കര നഷ്ടബോധം.
എടി, ഈ സംഭവം ഇത് ഈ ഒരു സാധനം പ്രതീക്ഷിച്ചാണ് ഞാനും എന്റെ വീട്ടിൽ ചോറിന് ബാക്കിച്ച് പോകുന്നത്. അതെ, പാത്രത്തിലാക്കി എടുക്കണോ കയ്യിൽ കൊണ്ടേ മതിയോ? പയ്യേ മുടിയായിട്ടാണെന്നുണ്ടെങ്കിലേ ഇത് ശരിയാവൂല. അന്നമ്മ കണ്ടത്. ആണോ?
അങ്ങനെ ഇതൊക്കെയാണ് നമ്മളെ yamikkutti യുടെ കാതുകുത്ത് വിശേഷങ്ങൾ കേട്ടോ. എൻ്റെ ഫോണും എടുത്തിട്ടാണ് ഇന്നിമോള് പോണത്. അതുകൊണ്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള സീനുകൾ ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വിശേഷമായിട്ട് ഞാൻ ഉടനെ വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ, ഒന്ന് മെയിനായിട്ട് വാ.